നമസ്കാരം. മറുനാടൻ മലയാളി ഓൺലൈൻ ചാനലിനകത്ത് ഞാനൊരു വാർത്ത വായിച്ചു. ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ ചിലന്തി വല എന്ന പോലെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു, ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്നും വെളിപ്പെടുത്തൽ. മലയാളി യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത് കാല് വെട്ടിയ നിലയിൽ. മഞ്ജുനാഥ സന്നിധിയെ മരണ സാങ്കേതികമോ? ധർമ്മസ്ഥലയിലെ കൂട്ടകൊലയ്ക്ക് പിന്നിൽ ആര്? പിന്നെ വളരെ വിശദമായിട്ട് എഴുതിയിരിക്കുന്നു. അതുപോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കും തീരാ കളങ്കമായിരിക്കുകയാണ് ഈ കൂട്ടക്കൊലകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലുള്ള സംഭവങ്ങൾ മാത്രമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ സ്ത്രീകളെ കാണാതാവുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുന്നൂറോളം മിസ്സിംഗ് കേസുകളുടെ പരാതി കിട്ടിയിട്ടുണ്ട്. പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണയുള്ള ഉന്നതരാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തം. ക്രൈം ത്രില്ലറെ പോലും പിന്തള്ളുന്ന സംഭവമാണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നത്. ശരി, ഇന്ന് അധർമ്മസ്ഥമാണ് വിശ്വാസികളുടെ ഈ പുണ്യഭൂമി. ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള വാർത്തകളെ ഒരുപാട് വാർത്തകൾ വന്നു അല്ലെ? ഒരുപാട് മിസ്സിംഗ് കേസുകൾ വന്നു, ഒരുപാട് ദൃക്സാക്ഷികൾ വന്നിട്ട് ധർമ്മസ്ഥലയിലെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത്. അത് ഡി കമ്പനി എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടെന്നും ഉന്നതന്മാരാണ് ഇതിന്റെ പിന്നിലെന്നും അവരിഷ്ടപ്പെടുന്ന സ്ത്രീകളെ അവർക്ക് കാഴ്ചവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ കണ്ടു. ഒരു മലയാളി അടക്കം പറയുന്നു, അയാളുടെ വാഹനത്തിന് മുന്നിലേക്ക് നഗ്നയായ ഒരു പെൺകുട്ടി ഓടി വന്നു, നാലുപേര് പുറയിൽ വന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടു. പക്ഷേ ഈ വാർത്തകളൊക്കെ വന്നപ്പം നമ്മുടെ മലയാളത്തിലെ പ്രമുഖ ചാനൽ എന്നൊക്കെ പറയുന്ന ഈ മലം ടി വി, അതുപോലെ തന്നെ ഈ ചലം ചാനൽ, ഇങ്ങനെയുള്ള കുറേ ഊള ചാനലുണ്ട്. ഇവരൊന്നും ഇതിനെക്കുറിച്ചൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതെനിക്ക് വലിയ അത്ഭുതമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. പക്ഷെ ഇന്നലെ ഞാൻ ചലം ചാനലിനകത്തൊരു ഡിബേറ്റ് കണ്ടു. മനാഫിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഷിരൂരിലെ നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ടപ്പം ആ സഹോദരന് വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്ത് വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് ലോറി ഉടമയായിട്ടുള്ള മനാഫ്. അതിന്റെ പേരിൽ മനാഫ് കേട്ടിട്ടുള്ള പഴി, മനാഫിനെ മുസ്ലിം ആയതുകൊണ്ട് ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാവോ ആ തരത്തിലൊക്കെ ദ്രോഹിക്കുന്നതൊക്കെ നമ്മൾ കണ്ട. ഈ ഒരു ചർച്ചയ്ക്ക് മനാഫ് ഇന്നലെ പങ്കെടുത്തപ്പോൾ ഈ ചലഞ്ച് ചാനലിനകത്ത് ഇതിന്റെ അവതാരകനായിട്ടുള്ള ഈ പറയപ്പെടുന്ന രൂളയും പിന്നെ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടുള്ള കുറച്ച് മണങ്ങളും പിന്നെ ഇവർക്ക് വേണ്ടി മാത്രം ശബ്ദിക്കുന്ന കുറെ ആൾക്കാർ മാത്രമേ ഈ വൃത്തികെട്ട ചാനലിനകത്ത് വരാറുള്ളൂ. അപ്പൊ ഈ ധർമ്മസ്ഥലയെ കുറിച്ചിട്ട്, ധർമ്മസ്ഥലയുടെ ഈ വിഷയത്തെ കുറിച്ചിട്ട് ഇപ്പോ ഒരുപാട് വാർത്തകൾ മനാഫ് കൊടുക്കുന്നുണ്ട്. മനാഫ് ഇതിന്റെ ആക്ഷൻ കൗൺസിലിന്റെ ഒരു ഒരു ആളും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ മനാഫ് അദ്ദേഹത്തിന്റെ ചാനലിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോ ആ സഞ്ജയ് ഭട്ടോ അങ്ങനെ പറയുന്ന ഒരു പെൺകുട്ടി, ഒരു മെഡിക്കൽ വിദ്യാർത്ഥി, അങ്ങനെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ അമ്മ കോടതിയെ സമീപിക്കുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ എന്താണെങ്കിലും മനാഫ് ഇതിനകത്ത് ഇടപെട്ടതുകൊണ്ട് ഈ ചർച്ചയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഈ ബി ജെ പിയുടെ പ്രതിനിധിയായിട്ടുള്ള ഈ ഗോകുൽ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അങ്ങ് ചുമ്മാ അങ്ങ് വിരട്ടല. അതായത് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് അത് ബി ജെ പിക്കോ സംഘപരിവാറിനെതിരെയാണ് പറയുന്നുണ്ടെങ്കിൽ അവരെ വായടപ്പിക്കാനും അവരെ പിടിച്ച് ജയിലിനകത്ത് ഇടാനും ഒക്കെ ഇവർ കാണിക്കുന്ന ഈ ഒരു തിടുക്കമുണ്ടല്ലോ. അവിടെ മരണപ്പെട്ടു പോയിട്ടുള്ള പാവങ്ങളായിട്ടുള്ള നൂറോ നൂറോ ഇരുന്നൂറോ നാനൂറോ അഞ്ഞൂറ് കണക്കിന് ആളുകളുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇതൊന്നും പുറത്തേക്ക് വരാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ ഓൺലൈനിനകത്ത് വന്നിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ കേട്ട് കാണും. രാഷ്ട്രീയപരമായും സാമ്പത്തികമായും ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ് ഇതിന് പിന്നിലുള്ളത് കൊണ്ടാണ് വരാത്തത്. നമ്മൾ പറഞ്ഞല്ല കേട്ടോ, മറുനാടൻ പറഞ്ഞാണ്. എന്താണേലും നമുക്ക് ഈ ഒരു ചർച്ച ഒന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാൻ. നേരെ വീഡിയോയിലേക്ക്.
കർണാടകത്തിലെ ക്ഷേത്രനഗരിയായ ധർമ്മസ്ഥലയിൽ ആയിരത്തോളം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവു ചെയ്തെന്ന ഒരാളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് രൂപം നൽകുന്നു. പ്രത്യേക അന്വേഷണ സംഘം പതിമൂന്നിടങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച് ദിവസങ്ങളോളം കുഴിക്കുന്നു. കിട്ടിയത് രണ്ടിടങ്ങളിൽ നിന്നും ഒരു പുരുഷന്റെ മൂന്നാല് അസ്ഥികഷ്ണങ്ങൾ മാത്രം. ഇവ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. എന്തായാലും എസ് ഐ ടി ഇപ്പോൾ കുഴിക്കൽ നിർത്തിവച്ചിരിക്കുകയാണ്. വെളിപ്പെടുത്തിയയാളെ എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ പരപ്രേരണയാലാണ് അത് ഉണ്ടായത് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ താമസിക്കുന്ന തന്നെ മൂന്ന് പേർ സമീപിച്ചാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്തെന്ന കെട്ടുകഥ പറയിച്ചതെന്നാണ് എസ് ഐ ടിയെ കുഴപ്പിച്ചവന്റെ പുതിയ വെളിപ്പെടുത്തൽ. അഫ്, താങ്കൾ എങ്ങനെയാണ് ഈ ആക്ഷൻ കമ്മിറ്റിയിലേക്ക് വരുന്നത്? എന്താണ് താങ്കളുടെ താല്പര്യം?
കഴിഞ്ഞ ഒരു അഞ്ച് മാസം മുന്നെയാണ്. ഞാൻ വളർന്നതും പഠിച്ചതുമൊക്കെ ധർമ്മസ്ഥലയിൽ നിന്ന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്താണ്. അതല്ലാതെ ഞാൻ എന്തുകൊണ്ട് വരുന്നതെന്നുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയുമില്ല. ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു മനുഷ്യസ്നേഹിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പരാതി ഒരു ആളുകൾ എന്നെ ബന്ധപ്പെട്ടത് പ്രകാരം ഞാനത് കേട്ട് മനസ്സിലാക്കി അവരെ പറ്റി പഠിച്ച് അതിൽ നിന്നും ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ ഉത്തമ ബോധ്യമാണ് എന്നെ ഈ വിഷയത്തിൽ ഈ വിഷയത്തിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവർ ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് കുഴിച്ചു, നൂറ്റി എൺപത് അടിയോളം താഴ്ചയിലും കുഴിച്ചു എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ട്. അപ്പോൾ നോക്കൂ, ഇതുവരെയായും ഇതുവരെയായും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല.
സാ സാറ്
കിട്ടിയത് ഒരു പുരുഷന്റെ തലയോട്ടിയും അത് അതുമായി ബന്ധപ്പെട്ട ചില അസ്ഥികഷ്ണങ്ങളൊക്കെയാണ്. ഇതൊരു ഒരു കെട്ടുകഥയാണ് എന്ന് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ.
കണ്ടോ അവിടെ നൂറ്റൻപത് അടി താഴ്ചയിൽ. സാറിന് എവിടുന്ന് കിട്ടി ഈ വിവരം? നൂറ്റി നൂറ്റി അൻപത് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദൂരം ഉണ്ടാവുന്ന സാറിന് ഊഹിക്കാവോ?
ഞാൻ കണ്ടതല്ല മനാഫെ, മനാഫെ ഞാൻ കണ്ടതല്ല.
എന്താ സാർ ആര് പറയണ ഇതൊക്കെ? ആ ആ ഓക്കെ, നമ്മൾ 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 ഞമ്മക്ക് അല്ല അല്ല ഞമ്മക്ക് ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ.
കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ ആവേശത്തോടെ ഇത് ആഘോഷിച്ചത്. ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ഞാൻ പറഞ്ഞല്ലോ,
ഓക്കെ, ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ. ഒരു ഒരു ഇപ്പൊ ഞാനായാലും സാറായാലും സാറെ വീടിന്റെ പറമ്പിലൊക്കെ ജെ സി ബി വെച്ചിട്ട് കുഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു ജെ സി ബിന്റെ ഭൂമിന്റെ നീളം എത്ര ഉണ്ടാവും? ഒരു ഒരു ജെ സി ബി ഇപ്പൊ അവിടെ കുഴിച്ചു കൊടുക്കുന്നത് ഒരു ചെറിയ ജെ സി ബി ആ. ഓക്കെ, ഒരു വലിയ ജെ സി ബി എന്നെ നീളം എത്ര ഉണ്ടാവും?
എനിക്ക് അത്തരം സാങ്കേതിക കാര്യങ്ങളിൽ വലിയ പരിജ്ഞാനമില്ല മനാഫെ.
ഇതിൽ കൂടുതൽ കുഴിക്കാനേ കഴിയുള്ളൂ.
അത് പോട്ടെ, നൂറ്റമ്പത് അടി കുഴിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ അത് അല്ല ഇരു അല്ല ഈ അതെ അല്ല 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 വിഷയം അതാണ് വിഷയം.
ഓക്കെ ഓക്കെ സമ്മതിച്ചിരിക്കുന്നു. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്ത് കിട്ടി എന്നുള്ളതാണ്. ഈ കുഴിച്ചിട്ട് എന്ത് കിട്ടി, കുഴിച്ചിട്ട് എന്ത് പറഞ്ഞല്ലോ.
അല്ല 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 കുഴിക്കാനുള്ള ജെ സി ബി ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല.
എൻ്റെ കണ്ടെത്തലല്ല, എൻ്റെ അഭി ചെയ്തത് ഞാൻ കോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഏത് മാധ്യമം ഏത് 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 മാധ്യമമാ പറയണത്?
ഈ താങ്കൾ മലയാളത്തിലെ ഒരുവിധം ദൃശ്യമാധ്യമങ്ങളെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടുപോയല്ലോ.
അത്ര ബുദ്ധിയില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകനെ നിർത്തണം എന്റെ അഭിപ്രായത്തിൽ.
താങ്കളാണ് ഇവരെല്ലാം കൊണ്ടുപോയത് ധർമ്മസ്ഥലയിൽ.
ആയിക്കോട്ടെ, അങ്ങനെ ഏത് മാധ്യമം പറഞ്ഞാലും
സി ബിക്കാണോ കൂടുതൽ ആഴത്തിൽ കുഴിക്കാൻ പറ്റുക, അതോ മമ്മട്ടിയും പിക്കാസോ ഉപയോഗിച്ചിട്ടാണോ?
ആരാണ് സാറോട് പറഞ്ഞത് അയാൾ ഒറ്റക്കാണ് അതൊക്കെ ചെയ്തത് എന്നുള്ളത്?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
സാറ് കേട്ടിക്കണോ?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരോടെ പോയി?
ഒറ്റക്കാണെന്നാണോ പറഞ്ഞത്?
ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ?
ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്,
അല്ലെ, ഈ ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ? അവിടെ തന്നെ ഉണ്ടോ? എന്നാ പിന്നെ
എല്ലാവരും വന്നില്ലല്ലോ
അവിടെ തന്നെ ഉണ്ട്.
അവരെയും കൂടി
ഇതുവരെ.
അവരഞ്ചാറ് ആൾക്കാരുണ്ട് എന്ന്.
പുറത്താക്കി കൊണ്ടുവരുമല്ലോ. നമുക്ക് കുറച്ച് ആൾക്കാരെയും കൂടി കാണാമല്ലോ. ജയിലിൽ പോകുമ്പോൾ ഒരു കൂട്ടത്തോടെ പോകാമല്ലോ. ഇമാതിരി വൃത്തികേടൊക്കെ പറഞ്ഞു വരുത്തുന്നതിന് ഒറ്റ ഇതൊക്കെ എങ്ങനെ വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ, അതോ ചാനലുകാർ വരുമ്പോൾ അവർക്ക് വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ, അതോ ആ ആയിരിക്കും.
എത്ര ആൾക്കാർ എത്ര ആ ഉണ്ട് തന്നെ വിചാരിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ല മാസത്തിനാ കൂലി, അല്ല മാസത്തിനാ കൂലി, മാസത്തിനാ കൂലി.
അത് സോ തോന്നി മാസത്തിൽ.
അത് ആ വേലത്തര ആ വേലത്തരം വേറെ എവിടെ വെച്ചാ മതി, ഇതാള് വേറെ.
മനാഫിന്റെ താല്പര്യം എന്താണ്? മനാഫിന്റെ താല്പര്യം എന്താണ്? മനാഫിന്റെ താല്പര്യം എന്താണ്?
എടോ മനാഫെ, ആള് വേറെയാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്ന്
അത് പറ.
മനുഷ്യത്താണ്, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം.
കൂടുതൽ പേടിപ്പിക്കാൻ നിൽക്കല്ലേ. തന്നെ തന്നെ പോലത്തെ കുറച്ച് നന്മ മരങ്ങൾ ഉയർന്നു വന്നിട്ട് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫ്രോഡ് പണികളുടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
അവിടെ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
വെളിവില്ലാത്ത കുറെ ആരോപണങ്ങളായിട്ട് മുമ്പോട്ട് വരുമ്പോ നിങ്ങളെയൊക്കെ ആരെയാ ഫണ്ട് ചെയ്ത് നടക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നാട്ടുകാർക്ക് നല്ല ധാരണ കിട്ടുന്നുണ്ട് കേട്ടോ.
ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ, അത്ര അത്ര അധികാരം ഉണ്ടെങ്കിൽ, അത്ര അധികാരം ഉണ്ടെങ്കിൽ ഇന്നൊന്ന് ജയിലിൽ കൊണ്ടുപോയിട്.
നിങ്ങൾ ശുചീകരണ തൊഴിലാളി ഒരു തലയോട്ടി എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി.
മനാഫിന്റെ
ആ
ഒരു നീതി വാങ്ങിക്കൊടുക്കാനുള്ള പോരാട്ടമാണ് എന്ന് പറഞ്ഞു. ആർക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ്?
ചെറിയൊരു ഗ്രാമാണ് ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഈ ധർമ്മസ്ഥലയിൽ മാത്രം കാണാതെ അൺഐഡന്റിഫൈഡ് ബോഡീസ് ആയിട്ട് വെറും കഴിഞ്ഞ ഒരു പന്ത്രണ്ട് കൊല്ലത്തിന്റെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തഞ്ച് പേരെ അവിടെ കാണാതായിട്ടുണ്ട്. അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് സൂസൈഡ് കേസുകളുണ്ട്. ഒരു ചെറിയ നാട്ടിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇതിനെ ഒരു തരത്തിലും ഞാൻ എവിടെയും ഒരു തരത്തിലും പറയണില്ല ഇത് മൊത്തം ചെയ്തത് ഒരു അമ്പലത്തിന്റെ ആളുകളാണെന്നോ ഒരിക്കലും പറയില്ല, ഇനി പറയാൻ ഉദ്ദേശിക്കണമില്ല. ഡി ഗാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ കൂട്ട കൊലപാതകങ്ങളെ പറ്റിയിട്ടാണ് അന്വേഷിക്കണം, ഇതിന് സത്യാവസ്ഥ ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരണം.
അല്ല, അപ്പൊ അവിടെ പോലീസില്ലേ?
ഇതുപോലെ തന്നെ ഈ
പോലീസില്ലേ മനാഫെ? പോലീസ് ഈ മിസ്സിംഗ് കേസുകളിലൊന്നും ഇതുവരെയായും അന്വേഷിച്ചിട്ടില്ല എന്നാണ്.
രണ്ടായിരത്തി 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 പതിനഞ്ച് മുതൽക്കാണ് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വന്നത്. അതുവരെ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം ബെൽത്തങ്കടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോലീസ് ഉള്ളത്. ഈ
അനന്യ അനന്യ ഭട്ട് അനന്യ ഭട്ട് അങ്ങനെ ഒരു കുട്ടി പോലും ഇല്ല എന്നാണല്ലോ പറയുന്നത്. അതിലെ രഹ
ഭട്ട് എന്നൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി ഇല്ല എന്നുള്ളത് സാറിന് എവിടുന്ന് കിട്ടി ഈ വിവരം?
എനിക്ക് കിട്ടി, എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടി.
സാറിന് എവിടുന്ന് കിട്ടി?
മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടില്ല.
അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എസ് ഐ ടി എന്താ മൊയന്തള? എസ് എസ് ഐ ടിന്റെ മുന്നിൽ വരുന്ന ആദ്യത്തെ പരാതി എന്ന് പറയുന്നത് ഈ സുജാത ഭട്ടിന്റെ പരാതിയാണ്.
ആ
ഒരു മാസമായിട്ട് എസ് ഐ ടി ഈ കേസിൽ എവിടെയെങ്കിലും എസ് ഐ ടി പറഞ്ഞിട്ടുണ്ടോ ഈ സുജാത ഭട്ട് പറയുന്നത് കള്ളത്തരാണെന്നുള്ളത്? ആരാ ഈ ഒരു ഒരു പാവം അമ്മ, ഒരുപാട് പ്രായമുണ്ട്, പത്തെഴുപത് വയസ്സോളുള്ള പ്രായമുള്ള അമ്മക്ക് ഇവർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടിയ താങ്കളെ പോലെയുള്ള ആളുകൾ ഈ അമ്മനെ തന്നെ ഇല്ല ഭൂമിയിൽ എന്ന് പറയാൻ മാത്രം എന്താണ് ഈ സംസാരിക്കുന്ന ബി ജെ പിന്റെ പ്രതിനിധി?
അല്ല, എന്നാ പറയൂ, ഈ സുജാത ഭട്ട് ഇപ്പോൾ എവിടെയുണ്ട്? അവരിപ്പോഴും കൽക്കത്തയിലെ സി ബി I office സ്റ്റെനോഗ്രാഫറാണോ, അല്ലെങ്കിൽ അനന്യ ഭട്ട് എവിടെയാണെന്നൊക്കെ താങ്കൾ പറ. പറ മനാഫെ, താങ്കളല്ലേ?
അദ്ദേഹമാണ് ശരിക്കും എന്താക്കേണ്ടത്, ഇതിന് നീതി നേടിക്കൊടുക്കേണ്ടത്.
യെസ്, നമുക്ക് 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 നീതി ഉറപ്പാക്കുമോ എന്ന് യുവരാജിനോട്
അദ്ദേഹം മിണ്ടാതെ കുത്തിരുന്നിട്ട് ഏ
ആരെ കൂടെ?
ചോദിക്കാം, യുവരാജിനോട് ചോ നീതി ഉറപ്പാക്കുമോ?
അല്ലല്ല, അതുകൂടി പറയണല്ലോ. ആ യുവരാജ് ആയിക്കോട്ടെ, അനിൽ നമ്പ്യാർ ആയിക്കോട്ടെ, ഇരയുടെ കൂടെയാണോ വേട്ടക്കാരന്റെ കൂടെയാണോ?
യെസ്, ഒരു മിനിറ്റ് മനാഫ്. യെസ് മനാഫെ, മനാഫെ,
വേട്ടക്കാരന്റെ കൂടെ അല്ലേ നിക്കണങ്ങള്?
ഇദ്ദേഹം പറയുന്ന വളരെ ബുദ്ധിപരമായ ഒരു കാര്യം.
സാധനത്തിന് നീതി മേടിച്ചു തരുമോ?
താങ്കൾ പഴയ മനാഫല്ല, ഇപ്പൊ കൂടുതൽ പവർഫുൾ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ഇല്ല.
താങ്കളുടെ സ്വാധീനമാണോ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യാൻ കാരണം എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ.
അല്ല, അല്ല, അത്ര അത്ര ഇന്റർനാഷണലിലേക്ക് എത്തിയിട്ടില്ല പവർ.
ശരി.
എത്തുമ്പോ അൽ ജസീറയിലേക്കും വിവരങ്ങൾ അറിയിച്ചോളാം.
ഈ പല മാധ്യമങ്ങളിനകത്തും വരുന്ന വാർത്തകൾ എടുത്തിട്ട് ചെയ്യാനാണോ ഈ മാധ്യമ പ്രവർത്തനം പറഞ്ഞിട്ട് ഈ ചലഞ്ച് ചാനലും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മാധ്യമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വാർത്ത. നമ്മൾ നേരിട്ട് അവിടെ പോയി ധർമ്മസ്ഥലയിൽ പോയി ഇതൊന്നും കണ്ടിട്ടില്ല. എന്താണെങ്കിലും അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു പൊളിറ്റിക്സ് ആണ് എന്നുള്ളത് ബുദ്ധിയുള്ള ആളുകൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ചർച്ചയിൽ വന്നിരുന്നുണ്ട് ഈ ഗോകുൽ എന്ന് പറയുന്ന ഈ ഊള പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. ഈ മണ്ടത്തരം വിളിച്ച് പറയുന്ന ഈ പൊട്ടന്മാരുടെ ചാനലിനകത്തൊക്കെ ചർച്ചയ്ക്ക് പോകുന്നത് തന്നെ ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഇനി ഇതുപോലത്തെ മുണഞ്ഞ ചാനലുകളിൽ ചർച്ചയ്ക്കൊക്കെ പോകുമ്പോഴേ ഇതുപോലെ വിവരം കെട്ട ചില വിവരദോഷികളുണ്ടാവും. അവന്മാർ വന്നിട്ട് എടോ പോടോ എന്നൊക്കെ വിളിക്കുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചങ്ങോട്ട് പറഞ്ഞേക്കണം. ഇവിടെ ഒരു മാന്യതയും കാണിക്കരുത്. പ്രത്യേകിച്ച് ഈ ചാനലിനകത്ത് മാന്യത എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇവരുടെ സൗണ്ട് അങ്ങോട്ട് കൂട്ടി വെക്കും, ഈ പറയപ്പെടുന്ന ആളുടെ സൗണ്ട് അങ്ങോട്ട് കുറയ്ക്കും. അപ്പൊ അതാരും ജനങ്ങളൊന്നും കേൾക്കത്തില്ല. വ്യക്തമായിട്ട് ഇയാൾ പറയുന്നത് എന്താണ് എന്ന് പോലും ഇവർ സമ്മതിക്കത്ത് പോലുമില്ല. എന്തായാലും ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു വിഷയത്തിൽ മനാഫിനെ പോലുള്ള ഒരാള്, ഈ ശിരൂര് വിഷയത്തിലും മനാഫ് ഒരുപാട് പഴികൾ കേട്ടൊരു മനുഷ്യനാ എന്ന് പറഞ്ഞതുപോലെ സത്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ എന്തിനാണ് ഇവർ ഇത്രയും ഭയപ്പെടുന്നത്? എന്തിനാണ് ഇവർ ഇവരിത്ര അസ്വസ്ഥരാകുന്നത്? എന്തിനാണ് ഇവർ ഈ ഞെട്ടിക്കുന്നത്? പിടിച്ചകത്തിടും, അല്ലെ പോകുമ്പോൾ കൂട്ടത്തോടുകൂടി ജയിലിലോട്ട് അങ്ങ് പോയേക്കാം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.